അസീസിക്കയുടെ നാട്ടുകാരെ കുറിച്ച് പറയൂ, അവരുടെ സപ്പോർട്ട്. അതായത് മിമിക്രി ചെയ്യുന്ന ആ സമയം മുതല്
അയ്യോ, പുതുക്കുളങ്ങര, എൻ്റെ നാടിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു.
പുതുക്കു പുതുക്കുളങ്ങര അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട്.
പുതുക്കുളങ്ങര പുതുക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അരങ്ങേറ്റം മിമിക്രിയിൽ കുറിക്കുന്നത്.
ആ, മിമിക്രി അരങ്ങേറ്റുക.
അന്ന് നമ്മുടെ SSLC പരീക്ഷ, നമ്മളെ ഫോട്ടോ ഉണ്ടല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ആ ഫോട്ടോയുടെ തല മാത്രം വെട്ടി നമ്മളെ ശരീരം നമ്മൾ മറ്റേ കാർട്ടൂൺ മോഡൽ വരച്ച് അവിടെ ഒട്ടിച്ച് അത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്താണ് ഞങ്ങൾ ഫസ്റ്റ് പോസ്റ്റർ.
ഉവ്വ ഉവ്വ, ആ ആ ശരി.
അങ്ങനെ ഞങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അവസരം ചോദിച്ചു. ഞെട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ അവർ പിന്നെ ജനപ്രളയം, അടിക്കാനല്ല
ഓ അല്ല, മനസ്സിലായി.
അയ്യോ,
പരിപാടി കണ്ട ആവേശത്തിൽ.
ആവേശത്തിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു നോട്ടുമാല എന്നെ കൊണ്ടിട്ട്. ഞങ്ങളെ പരിപാടി 350 രൂപയുള്ളൂ. ഞാൻ നോട്ടുമാല നോക്കിയപ്പോൾ 10,000 രൂപ ഉണ്ട്.
ആ, അടിപൊളി.
അപ്പോൾ എന്നെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഇങ്ങനെ നോക്കും. ഞാൻ പറഞ്ഞു ഇത് തരില്ല, അമ്പലത്തിൽ നിന്ന് തന്നതാണ്, ഞാൻ ഇതുകൊണ്ട് പൂജാമുറി വെക്കും, പൂജാമുറിയിൽ വെക്കാനാണ്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ഒരു നിലവിളക്ക് തന്നു.
ഒരു നോട്ടം. എന്റെ ദേവി
ഗംഭീരമായി കളഞ്ഞു. ഞാൻ നിലവിളക്ക് ആ നടയിൽ തന്നെ കൊടുത്തു, ഞാൻ സമർപ്പിച്ചു.
സമർപ്പിച്ചു.
ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ അരങ്ങേറ്റം. അവിടെ നിന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഈ ചെയറിൽ വന്നിരിക്കാനുള്ള.
അതെ.
പക്ഷെ ഞാൻ ജനിച്ചു വളർന്നത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയുന്ന ഡയാനയും ഞാനും
ആ,
അതെ,
അടുത്താണ്.
ഓ അത് ശരി.
ഞങ്ങളുടെ അടുത്തടുത്തായിട്ട് വരും.
അതാണ് ഞാൻ ജനിച്ചു വളർന്ന 6ാം ക്ലാസ് മുതലാണ് ഞാൻ നെടുമങ്ങാട് പുതുക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് പോയത്.
ആ ഹാ ഹാ, തറവാട്. ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ യഥാർത്ഥ ജന്മസ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തിരുവനന്തപുരത്ത് അമ്പലത്തറ പള്ളിത്തെരുവ് എന്ന് പറയും.
ഓ അടിപൊളി അടിപൊളി.
അപ്പോൾ ഉടനെ
അപ്പോൾ അസീസിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ആ നാട്ടുകാർക്ക് എല്ലാവർക്കും thank you so much.
എൻ്റെ
Okay, അപ്പോൾ ഇനിയിപ്പോൾ അസീസിക്ക നമുക്ക് ഒരു പാട്ട്, അസീസിക്കയുടെ ഒരു പാട്ട് വീണ്ടും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്യണം.
ഞാൻ ഒരു മലയാളം പിടിക്കാം.
ആ, മലയാളം പിടിക്കാം. റെഡി.
ഓ ഓ ഒളിക്കുന്നു മിഴിക്കുമ്പിൽ ഓരായിരം തളിത്തുമ്പികൾ ചിരിച്ചെത്തിച്ചോരും ഇളം മുക്കിലൊന്നേ ഒരു തുള്ളി ചുണ്ടിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ.
തേടി വള്ളമായുരൻ മോഹക്കായൽ മൂടി വള്ളമാണു നീ, മുഴക്കൂലുപോലും കൂടാതെ നിന്നെ ഞാൻ അളന്നിട്ടുവെന്നോടെന്താണീ ഭാവം മിനുങ്ങുന്നുരം തൂങ്ങോളമീ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഒരായിരം കഴുത്തുമ്പികൾ. Thank you മകളെ. Thank you, thank you, thank you, thank you.
ഗംഭീരായിരുന്നു, അസലായിട്ട് പാടി. നമ്മൾ ഇനി അടുത്തത് നമ്മൾ വേറൊരു സെഗ്മെന്റിലേക്ക് പോകണം. പക്ഷെ അതിനു മുമ്പ് അശോകൻ സാറിനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തേ പറ്റൂ.
അയ്യോ, ഞാനത് ഒരുപാട് ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പാട്ടിട്ട ആ പാട്ടിട്ടല്ലേ?
കാല് പിടിക്കുകയാണ്, തൊഴുത് കേണപേക്ഷിക്കുകയാണ് സ്വാസിക.
ഒരു പാട്ട്.
ഓ, എന്നാ അഴകെന്ന് പാട്ടിട്ടെന്ന് ജസ്റ്റ് ഞാനത് നിർത്തിയതാണ്.
അതെ അതെ അതെ, അതെന്താ ഇന്ന് ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തരുത് നിർത്തരുത്.
കാരണം അശോകൻ ചേട്ടൻ തന്നെ എന്നെ എടാ നിർത്തടാ, എത്ര അങ്ങനെ ഇല്ല, നിർത്തൂല, ഞാൻ നിർത്തൂല.
അഴകേ നിൻ മിഴിനീർമണി.